Hi friends, Sheeja's Tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ആപ്പിൾ ലൈം ജ്യൂസാണ്. നമ്മൾ പലതരത്തിലുള്ള Lime Juice തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു വെറൈറ്റി ലൈം ജ്യൂസാണ് ആപ്പിൾ Lime Juice. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കുവാണ്. ഞാൻ നേരത്തെ തന്നെ രണ്ട് ടീസ്പൂൺ കസ്കസ് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ രണ്ട് നാരങ്ങയുടെ Juice എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടി ഞാനിവിടെ പനം കൽക്കണ്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ അതും കൂടെ ഇട്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ച് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കസ്കസാണ്. ആദ്യം നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന കസ്കസും കൂടെ ഇതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. കസ്കസിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചികരമായ ആപ്പിൾ Lime Juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. Thank.